നിങ്ങൾ ഈ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഒരു ലൈറ്റ് മിറർ നമുക്ക് തന്നെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിലെ വാഷ് ബേസിൻ്റെ ഏരിയയൊക്കെ എങ്ങനെ അടിപൊളിയാക്കി എടുക്കാന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ബാക്കി കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു മിററാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് വേണ്ട ഷേപ്പിൽ നമ്മൾ ഗ്ലാസ് ഷോപ്പിൽ പോയിട്ട് നമ്മൾ ഗ്ലാസ് കട്ട് ചെയ്ത് കൊടുന്ന് പോളിഷ് ചെയ്ത് അതിൻ്റെ ബാക്ക് സൈഡിൽ എച്ചിങ് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ വർക്ക് തുടങ്ങുന്നത്. മിററിൻ്റെ ബാക്ക് സൈഡിൽ ഇതേപോലെ ഒരു ബോർഡ് സെറ്റ് ചെയ്തെടുക്കണം. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ ലൈറ്റ് ഒട്ടിച്ചു കൊടുക്കാനാണ്. അപ്പോൾ നമ്മൾ സ്ട്രിപ്പ് ലൈറ്റ് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അതിന് വേണ്ടി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഫോർ എം എമ്മിൻ്റെ ഫോം ബോർഡാണ്. നമ്മൾ ഈ മൾട്ടിവുഡിൻ്റെ ഒക്കെ കനം കുറഞ്ഞ ടൈപ്പിൽ വരുന്ന ഫോറക് ഷീറ്റ് എന്നൊക്കെ പറയുന്ന ഫോം ബോർഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അതാവുമ്പോൾ നമുക്ക് ഇതേപോലെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ബെൻഡ് ചെയ്ത് സിമ്പിളായിട്ട് തന്നെ ബെൻഡ് ചെയ്തെടുക്കാം. അത് എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഫ്ലെക്സ് ക്വിക്ക് ഇട്ട് കണ്ടാണ് ഒട്ടിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കത് ഒട്ടിച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മിററിനൊക്കെ അനുസരിച്ച് നമുക്ക് ഏത് ടൈപ്പ് മിററാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേപോലെ നമുക്ക് അതിനനുസരിച്ചൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഒരു ഇഞ്ച് കനത്തിലാണ് ബോർഡ് കട്ട് ചെയ്തിട്ടുള്ളത്, ഫോം ബോർഡ് എടുത്തിട്ടുള്ളത്. അതിന് കാരണം നമ്മൾ ചോക്ക് വരുന്നത് ഒരു ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ ചോക്കിൻ്റെ കനം നമ്മുടെ ഈ ഒരു ബോർഡിൽ കവർ ചെയ്ത് പോകുന്ന രീതിയിൽ വേണം നമ്മൾ എടുക്കാൻ. ഏറ്റവും ചെറിയ ചോക്ക് എടുക്കുകയാണെങ്കിൽ ആ ഒരു സ്പേസ് മതി. അപ്പോൾ ഇതാണ് അതിൻ്റെ ലാസ്റ്റ് വരുന്നത്. അതിന് ശേഷം നമ്മളിവിടെ സ്ട്രിപ്പ് ലൈറ്റ് ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ തംബ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെ ചിലവ് കുറച്ച് ചെയ്യുന്ന ഭാഗമായിട്ട് നമ്മൾ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുള്ളത് ഇതേപോലെ കുറഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ലൈറ്റുകൾ കമ്മിയുള്ളത്. നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുമ്പോൾ പ്രൊഫഷണലായിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ എൽ ഇ ഡി എണ്ണം കൂടുതലുള്ള സ്ട്രിപ്പുകളാണ് എടുക്കൽ. ഇത് റേറ്റ് കുറവുള്ള ലൈറ്റാണ്. അതേപോലെ ഇത് വാമല്ല, വൈറ്റ് ലൈറ്റാണ്, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ലൈറ്റാണ് കേട്ടോ. അതേപോലെ ചോക്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സെൻസറിനുള്ളൊരു ഭാഗം നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ സെൻസർ കൊടുത്തിട്ടില്ല. ഏകദേശം ഒരു നാനൂറ് നാനൂറ്റൻപത് രൂപ കൊടുത്താൽ നമുക്ക് സെൻസറും കൂടെ കിട്ടും. അപ്പോൾ അതും കൂടെ നമുക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വണ്ടി എടുത്ത് സൈറ്റിൽ പോയി. ഇപ്പോൾ ഈ ഒരു കാണുന്ന ഏരിയയിലാണ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുള്ളത്. അവിടെ രണ്ട് പറഗോളിൻ്റെ ഒക്കെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
അവിടെ ബ്ലാക്ക്
വാൾ പാനൽ വെച്ചിട്ടാണ് നമ്മൾ കവർ ചെയ്തെടുക്കുന്നത്. അതിൻ്റെ താഴ്ഭാഗം വരുന്ന ടൈലും ബ്ലാക്ക് ആയതുകൊണ്ട് മാച്ച് ആവുന്ന രീതിയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരുപാട് കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം ലൈറ്റിൻ്റെ കണക്ഷനൊക്കെ കൊടുത്ത് നമ്മളവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ലൈറ്റും മിററും.
ഒക്കെപ്പാടെ നമുക്ക് വന്നിട്ടുള്ളത് ആകെ തൊള്ളായിരം രൂപേൻ്റെ അടുത്തേ ആയിട്ടുള്ളൂ. ഇനി നമ്മൾ സെൻസർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഏകദേശം ഒരു നാനൂറ് രൂപയ്ക്കും കൂടെ നമുക്ക് അതിൽ എക്സ്ട്രാ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ചിലവ് വന്നിട്ടുള്ളത്. പിന്നെ അതിന് പുറമേയാണ് നമ്മളെ വാൾ പാനലിൻ്റെ റേറ്റ് നമുക്ക് അതിന് പുറമെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ വർക്കിനെ കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വർക്കിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.